സ്പേസ് പോലെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് ലാൻഡ്സ്കേപ്പിലേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ ഒരു
ഇപ്പൊ നല്ലൊരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ടല്ലോ ഇവിടെ.
നല്ല രണ്ട് സൈഡിലും നല്ലൊരു വെന്റിലേഷൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും സെറ്റ് ചെയ്തിരിക്കുന്നത് പുറത്തേക്ക് ലാൻഡ്സ്കേപ്പിലേക്ക് നല്ലൊരു വ്യൂ കിട്ടുന്ന രീതിയിൽ. എപ്പോഴും നമ്മൾ വിൻഡോസിനൊന്നും മരം ഉപയോഗിച്ചിട്ടില്ല, എല്ലാം യു പി വി സി വിൻഡോസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മരത്തിന്റെ ഇപ്പൊ ടീക്ക് മരമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു ടീക്ക് പോലെയുള്ള മരങ്ങൾ ഉപയോഗിക്കുന്നത്, അതിന്റെ ഉപയോഗിച്ച് കോസ്റ്റ് നോക്കുമ്പോൾ ഭയങ്കര കുറവായതുകൊണ്ടാണ് യു പി വി സി ഉപയോഗിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ എറണാകുളത്തെ മുളവുകാട് എന്ന സ്ഥലത്ത് സിമ്പിളായിട്ടുള്ളൊരു വീട്, പക്ഷെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത് മനോഹരമായിട്ട് ഇന്റീരിയർ ചെയ്ത ഒരു വീടിനെ കുറിച്ചാണ് ഇന്നത്തെ video. Welcome to Ashton's concepts. Ashton's കോൺസെപ്റ്റ്സിലെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ വീടിന്റെ കൺസ്ട്രക്ഷൻ ചെയ്തതും ഡിസൈൻ ചെയ്തതും ഡിസൈൻ തോട്ട്സ് എന്ന കമ്പനിയാണ്. ഈ കമ്പനിയുടെ എം ഡി മിസ്റ്റർ റെനു. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഈ വീട്
ഈ വീടൊരു രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ്. പതിനഞ്ച് സെന്റ് ഭൂമിയിലാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിട്ടുണ്ടെങ്കിൽ? എത്ര ബെഡ്റൂമാണ് നമ്മളിത്?
ഇത് ടോട്ടലി നാല് ബെഡ്റൂമാണ് വന്നിരിക്കുന്നത്. നാല് ബെഡ്റൂമും ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ലിവിംഗ് റൂം, ഡൈനിങ്, ഒരു ലോവർ ലിവിങ്, അങ്ങനെ റൂമിൽ ചെയ്തിരിക്കുന്നത്.
നാല് ബെഡ്റൂം ചെയ്യണം. ഇപ്പൊ സാധാരണ വീട് പണിയുന്നതിന് എന്തെങ്കിലും വ്യത്യാസമാണ് അതിന്റെ കൺസ്ട്രക്ഷൻ മെത്തേഡിൽ?
കൺസ്ട്രക്ഷൻ മെത്തേഡ് വെച്ചിട്ട് ഒരു പൈൽ ചെയ്യണ ഭൂമിയായിരുന്നു. അവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഈ ഒരടിക്കോളം ഭൂമിനെ ഡിഗ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ജി പി എസ് ഫില്ല് ചെയ്ത് അതിൻ്റെ മുകളിൽ ഫുട്ടിങ് ചെയ്തേക്കും. അപ്പോൾ പൈലിങ്ങിനേക്കാൾ ഒരു പത്ത് മുപ്പത് ശതമാനത്തോളം കുറവ് വരാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു മെത്തേഡ് യൂസ് ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, ഇതിനകത്ത് മറ്റേ A C A C block വെച്ചിട്ടാണ് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്. ആ ഇൻസൈഡ് എല്ലാം നമ്മൾ പി ഒ പി പ്ലാസ്റ്ററിങ് ആണ് ചെയ്തിരിക്കുന്നത്.
ഓ, സാധാരണ പ്ലാസ്റ്ററിങ്, സിമെന്റ് പ്ലാസ്റ്ററിങ് അല്ല
ജിപ്സം പ്ലാസ്റ്ററിങ് ആണ് ചെയ്തത്, സിമെന്റ് അല്ല, ജിപ്സം ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെയിറ്റ്ലെസ്, വെയിറ്റ് കുറക്കാൻ വേണ്ടിയാണ് എ സി ബ്ലോക്ക് ഉപയോഗിച്ചത്.
ബ്ലോക്ക് ഉപയോഗിച്ചത്. എന്തായാലും നമുക്ക് അതിന്റെ കൂടുതൽ ഡീറ്റെയിലേക്ക് തന്നെ പോകാം. ഇപ്പൊ ഗ്രൗണ്ട് ഫ്ലോറിൽ എത്ര ബെഡ്റൂം ഉണ്ട്, എങ്ങനെയാണ് അതിന്റെ വിശദീകരിക്കാമോ?
ടോട്ടലി ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. അതിൽ ഈ സൈഡിൽ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം, ഇപ്പുറത്തെ ഒരു ഗസ്റ്റ് ബെഡ്റൂമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഇത് എൻട്രിയിൽ നിന്ന് വരാൻ നേരത്ത് തന്നെ നമുക്ക് ലിവിങ്,
ആ ഇത് ഇത് ഈ വീടിന്റെ ലെഫ്റ്റ് സൈഡ് കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിനോട് ചേർന്നാണ് ലിവിങ് സ്പേസ് വരുന്നത്. ഇത് ഫാമിലി ഫോർമൽ ലിവിങ് ആണ്. ഗസ്റ്റുകൾക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇരിക്കാം. അതിനോട് ചേർന്ന് തന്നെ നമ്മളൊരു ഒരു പ്രെയർ പ്രെയറും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ സൈഡിൽ. ഇവിടെയാണ് നമ്മൾ പ്രെയർ സ്പേസ്. അപ്പോൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനും എല്ലാത്തിനും ഒരു സൗകര്യത്തിന് വേണ്ടിയാണ് ആ ഒരു പ്രെയർ അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിൽ നിന്ന് ഒരു ലൈറ്റ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഒരു ചരിഞ്ഞ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഒരു വിൻഡോവും കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് നല്ലൊരു ലൈറ്റിങ്. എപ്പോഴും ഒരു ലൈറ്റ് ഇടേണ്ട ഒരു കാര്യമില്ല. ഒരു ഡേ ലൈറ്റ് എപ്പോഴും കിട്ടുന്ന രീതിയിലാണ് ഇതിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു വെന്റിലേഷൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും നല്ല വെളിച്ചം ഇതിനകത്ത് കിട്ടും. രണ്ട് സൈഡിലും അങ്ങനെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പുറത്തേക്ക് ലാൻഡ്സ്കേപ്പിലേക്കും നല്ലൊരു വ്യൂ കിട്ടുന്ന രീതിയിൽ എപ്പോഴും നമ്മളുടെ പ്രകൃതിയായിട്ട് ലയിച്ചിരിക്കുന്ന രീതിയിലാണ് ഇതിന്റെ കാര്യങ്ങളൊന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത്.
കാറ്റും വെളിച്ചം നല്ല രീതിയിൽ പാസ് ചെയ്യണ രീതിയിലാണ് ചെയ്തേക്കുന്നത്.
കയറുന്ന രീതിയിലാണ്. അതെ,
അപ്പൊ ഇതിൽ ഒരു പ്രത്യേകം ഞാൻ മനസ്സിലാക്കിയത് സ്ക്വയർ ട്യൂബ്സ് വെച്ചുള്ള ഡിസൈനാണ്, സിമ്പിൾ ആയിട്ടുള്ള
ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ ഈ വീട്ടിൽ വിൻഡോസിനൊന്നും മരം ഉപയോഗിച്ചിട്ടില്ല. എല്ലാം യു പി വി സി വിൻഡോസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മരത്തിന്റെ ഇപ്പൊ ടീക്ക് മരമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു ടീക്ക് പോലെയുള്ള മരങ്ങൾ ഉപയോഗിക്കുന്നത്, അതിന്റെ ഉപയോഗിച്ച് കോസ്റ്റ് നോക്കുമ്പോൾ ഭയങ്കര കുറവായതുകൊണ്ടാണ് യു പി വി സി ഉപയോഗിച്ചിരിക്കണം. പിന്നെ എല്ലാം ഈ സ്ക്വയർ ട്യൂബ്സും ഫ്ലാറ്റും ഉപയോഗിച്ചിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. കുറച്ചും കൂടി സിമ്പിളായിട്ട് കുറച്ച് വിസിബിലിറ്റി പുറത്തേക്ക് കിട്ടാവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്.
സിമ്പിൾ ആയിട്ടുള്ള. അതെ അതെ. ഇപ്പൊ ഇതിൽ ഈ സെന്റർ പോർഷനിൽ ഫിക്സഡ് ഗ്ലാസ് കൊടുത്ത്
ഫിക്സഡ് ആക്കി രണ്ട് സൈഡിലും ഓപ്പണബിൾ ഡോസും സെൻട്രലിൽ ഫിക്സഡ്. അപ്പോൾ പുറത്തേക്ക് നല്ല വ്യൂ കിട്ടും, അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
കാഴ്ചയും കാണാൻ വെളിച്ചവും കാറ്റും കയറുന്ന രീതിയിൽ.
അതെ അതെ അതെ
പിന്നെ ഇതിന്റെ ബ്രിക്സ് എല്ലാം ചെയ്തേക്കുന്നത് എ സി സി ബ്രിക്സ് ആണെന്ന് പറഞ്ഞ്
അതെ. ഇത് വെച്ചാൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, പൈലിംഗ് ചെയ്യാത്തൊരു സൈറ്റാണ്. പൈലിങ്ങിന് പകരം ഉപയോഗിക്കുന്ന മെത്തേഡ് ആയതുകൊണ്ട് വെയിറ്റ് മാക്സിമം കുറക്കാൻ വേണ്ടിയാണ് ഇതിനകത്ത് എ സി സി ബ്ലോക്ക് ഉപയോഗിച്ചേക്കുന്നത്. എ സി സി ബ്ലോക്ക് ഉപയോഗിക്കുന്ന നമുക്ക് പ്ലാസ്റ്ററിങ്, സിമെന്റ് പ്ലാസ്റ്ററിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. അതിന് പകരം ജിപ്സം പ്ലാസ്റ്ററിങ് ആണ് കൂടുതൽ. അപ്പോൾ കോസ്റ്റും കുറയും. ജിപ്സം ഉപയോഗിക്കുമ്പോൾ നമുക്ക് പിന്നീട് പുട്ടിയുടെ ആവശ്യം വരുന്നില്ല. അതിൻ്റെ മുകളിലേക്ക് ഡയറക്റ്റായിട്ട് പെയിന്റ് അപ്ലൈ ചെയ്യാം. അപ്പോൾ ആ പുട്ടിയുടെ അതിനേക്കാളും നല്ലൊരു ഫിനിഷിങ് ജിപ്സം പ്ലാസ്റ്ററിങ്ങിൽ നമുക്ക് കിട്ടും.
കൊടുക്കുന്നത്. ഇപ്പൊ ഈ വാൾസ് ഒക്കെ എങ്ങനെയാണ്? മറ്റേ സിമെന്റ് പ്ലാസ്റ്ററിങ് അല്ല,
ജിപ്സം പ്ലാസ്റ്ററിങ് എല്ലാം ജിപ്സം പ്ലാസ്റ്ററിങ്ങിലാണ് ഈ വോൾസ് എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ നമുക്ക് പുട്ടിയുടെ ആവശ്യം ഇതിനകത്ത് വരുന്നില്ല, ചിലവ് കുറയും.
അപ്പൊ നമുക്ക് അവിടെ ചെലവൊക്കെ കുറക്കാൻ പറ്റും.
പുട്ടിയുടെ ഒരു കോസ്റ്റ് അതിനകത്ത് നമുക്ക് കുറഞ്ഞ് കിട്ടും.
ഓക്കെ, ഇതിൽ സെന്റർ പോർഷനിൽ അതിന്റെ സ്റ്റെയർ കേസ് വന്നേക്കണല്ലേ?
ഇത് നമ്മൾ ലിവിങ് സ്പേസിനെ ഡിവൈഡ് ചെയ്യാൻ, ലിവിങ് ഡൈനിങ് ഡിവൈഡ് ചെയ്യാനാണ് അങ്ങനെ ഒരു കോൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്നത്. സെൻട്രലിൽ ഇങ്ങനെ സ്റ്റെപ്പ് മുകളിലേക്ക് കൊടുത്തിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാനുള്ള ഒരു സ്റ്റെപ്പാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഫാമിലിക്ക് വരുന്നത് നമുക്ക് ടി വി കാണാനുള്ള ഒരു സ്പേസ് ആണിത്. ഇവിടെ ഇരുന്നാൽ നമുക്ക് ലോവർ സെറ്റ് ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തേക്കണ ഒരു ലിവിങ് സ്പേസ് ആണ്. സോഫ എല്ലാം കസ്റ്റമൈസ് ചെയ്താണ് ഇതിന് സെറ്റ് ചെയ്തിരിക്കുന്നത്. ടി വി കാണാനും ഇതിൻ്റെ അടിയിൽ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നമ്മുടെ പേപ്പർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാനും ഉള്ള സ്പേസ് ആണ്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മളൊരു സിമെന്റ് ടെക്സ്ചറാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ, സിമെന്റ് ടെക്സ്ചർ ആണല്ലേ, അതൊരു പ്രത്യേകതയാണ്.
അതെ, സിമെന്റ് ടെക്സ്ചേഴ്സ് ആണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കോളത്തിലും ഇതിന് ഇതിനോട് ചേർന്ന് ഈ സൈഡിൽ വരുന്നത് ഒരു ഡൈനിങ് സ്പേസ് ആണ്. ആണ് നമ്മൾ ഡൈനിങ് സ്പേസ്. ഇത് അപ്പുറത്തൊരു കോമൺ വാഷ്, അതുപോലെ കോമൺ ടോയ്ലറ്റ് അതുപോലെ തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ പുറത്തേക്കൊരു ഫോയർ സ്പേസ് പോലെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് ലാൻഡ്സ്കേപ്പിലേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ ഒരു അറേഞ്ച്മെൻറ്റും ചെയ്തിട്ടുണ്ട്.
ആ, ഒരു പുറത്ത് നമുക്കൊരു ചെയറൊക്കെ ഇട്ടിരിക്കാം.
ചെയറിട്ടിരിക്കുക, വൈകിട്ട് വന്ന് ചെയറിട്ടിരിക്കുക, പുറത്ത് ഓപ്പൺ നല്ല കാറ്റും കിട്ടും. മുകളിലൊരു പർഗോള പോലെ ചെയ്തിട്ട് ഒരു വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്തേക്കാണ് ഈ സൈഡിൽ.
ഇപ്പൊ ധാരാളം കാറ്റും വെളിച്ചം നല്ല രീതിയിൽ പാസ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തേക്കാം.
ഇതിനകത്ത് എപ്പോഴും വെളിച്ചം ഉണ്ടാവും. ഈ ഇതിനകത്തൊരു ലൈറ്റ് ഇടേണ്ട കാര്യമില്ല. പകലായാലും രാത്രിയായാലും, രാത്രിക്ക് ഓക്കെ മാത്രമേ ആവശ്യം ലൈറ്റ് വരുന്നുള്ളൂ. പകൽ ഫുൾ എപ്പോഴും ഡേ ലൈറ്റ് കിട്ടുന്ന രീതിയിലും എയർ സർക്കുലേഷൻ കിട്ടുന്ന രീതിയിലുമാണ് ഇതിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ ഞാൻ ആ ഇതിൽ കയറിയിട്ട് ഇത്രയും എയർ പാസേജ് ഉള്ളതുകൊണ്ടായിരിക്കാം ഇതിനകത്ത് കയറിയിട്ട് ആ ഒരു ചൂട് ഫീൽ ചെയ്യണില്ല.
നമുക്ക് അങ്ങനെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. എപ്പോഴും കാറ്റിങ്ങനെ ക്രോസ് വെന്റിലേഷൻ ഉള്ളതുകൊണ്ട് എപ്പോഴും കാറ്റുണ്ടാവും.
പിന്നെ ഇതാണ് ഇതാണ് കിച്ചൺ വരുന്നത്.
ഇതാണ് കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്.
കിച്ചൺ മോഡുലോസ്.
കിച്ചണിലെ മോഡുലേഴ്സ് കോൺസെപ്റ്റിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. താഴെ ക്യാബിനറ്റും എല്ലാം മോഡുലറിന് എല്ലാ ആക്സസറീസും ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു മോഡേൺ ഡിസൈൻ വേണമെന്ന് ക്ലയൻറ്റ് ആവശ്യപ്പെട്ടതനുസരിച്ച് നമ്മൾ ചെയ്തതാണ്.
അപ്പൊ ഇത് തന്നെ ഒരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ടല്ലേ?
അതിൻ്റെ സൈഡിലൊരു വർക്ക് ഏരിയ ഉണ്ട്. അപ്പുറത്തെ സൈഡിൽ വർക്ക് ഏരിയ, ചെറിയ വർക്കിംഗ് വാഷിംഗ് മെഷീൻ അങ്ങനെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഇതെല്ലാം ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു സ്പേസ് നമുക്കുണ്ട്. ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടെയാണ് മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ സിമ്പിളായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡൊന്നും അധികം വർക്കുകളൊന്നുമില്ല. ചെറിയൊരു പാനലിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്. കോട്ടും ഒരു ഫാമിലി കോട്ടും ഇതിനകത്ത് അറേഞ്ച് ചെയ്തു. പിന്നെ ഈ സൈഡ് നമ്മൾ ഫുള്ളായിട്ട് കബോർഡും എല്ലാം സെറ്റ് ചെയ്തു.
ഫുള്ള് വാട്ടർ ആ സ്റ്റോറേജ് മാക്സിമം പ്രൊവിഷൻ
മാക്സിമം സ്റ്റോറേജ്, കാരണം ഇപ്പോഴത്തെ കണ്ടീഷനിൽ എപ്പോഴും സ്റ്റോറേജ് അത്യാവശ്യം ഉള്ളതുകൊണ്ടാണ് മാക്സിമം സ്റ്റോറേജ് ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സ്റ്റഡി സ്പേസ്, മുകളിൽ ലോഫ്റ്റ് ഉണ്ട്, ഒരു സ്റ്റഡി സ്പേസ് ഉണ്ട്, ഡ്രസ്സിങ് മിറർ അങ്ങനെയുള്ള ഒരു സ്പേസ്.
റൂം അത് മാക്സിമം എടുത്തിട്ടുണ്ട്.
മാക്സിമം സ്റ്റോറേജ് കിട്ടുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഫോൾ സീലിംഗും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്, കോവ് ലൈറ്റിംഗ് ഒക്കെ ആയിട്ട്.
അപ്പൊ ഇത് സെക്കൻഡ് ബെഡ്റൂമിൽ.
ഇത് ഫാമിലി ബെഡ്റൂം, ഫാമിലി ഒരു ഗസ്റ്റ് ബെഡ്റൂമാണ്. സെക്കൻഡ് ബെഡ്റൂമായിട്ട്, ഗസ്റ്റ് ബെഡ് അല്ല, ഒരു കിഡ്സിന് വേണ്ടി അറേഞ്ച് ചെയ്തേക്കണതാണ്. കിഡ്സ് ബെഡ്റൂമായിട്ടാണ്, ഒരു വൈറ്റ് തീമിലാണ്, വൈറ്റ് ആൻഡ് ബ്ലാക്ക് തീമിലാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് വേറെ അധികം ഒരു ചെറിയ ബെഡും രണ്ട് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സ്പേസും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഈ ഫോൾ സീലിങ്ങിലൊക്കെ പ്രൊഫൈൽ ലൈറ്റിംഗ് ആണ് ഉപയോഗിച്ചത്.
അതെ, ഇപ്പോൾ ഫോൾ സീലിംഗ് എല്ലാം നമ്മൾ പ്രൊഫൈൽ ലൈറ്റിംഗ് ആണ്. ഇപ്പോൾ ഒരു ഇത് ഫുൾ ത്രൂ ഔട്ട് ലൈറ്റ് കിട്ടുന്ന രീതിയിലൊരു കോൺസെപ്റ്റിൽ പ്രൊഫൈൽ ലൈറ്റിംഗ് ആണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. പാസേജിൽ മാത്രമായിട്ടാണ് അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് കയറാം.
ഫസ്റ്റ് ഫ്ലോറിലൊക്കെ രണ്ട് ബെഡ്റൂം അല്ലേ?
ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം ഉണ്ട്. ഒരു ഒരു ഫാമിലി ലിവിങ് പോലെ ഒരു ടി വി കാണാനുള്ള ചെറിയൊരു സ്റ്റഡി ഏരിയയും ഒരു ലിവിങ് സ്പേസ് പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിൽ. ഇത് ഡബിൾ ഹൈറ്റ് ഏരിയ ആണ്. മുകളിൽ ഇതുപോലെ ഒരു പർഗോള പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ലൈറ്റ് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിൽ സെറ്റ് ചെയ്തേക്കുന്നത്.
ആ മാക്സിമം ലൈറ്റ് കിട്ടത്തക്ക പ്രത്യേകത.
നമുക്ക് മാക്സിമം ലൈറ്റിംഗ് ആണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത.
അപ്പൊ മുകളിലുള്ളത് രണ്ട് ബെഡ്റൂം അല്ലേ?
നമ്മൾ രണ്ട് ബെഡ്റൂം, ഇവിടെ ഈ സൈഡിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് ഗസ്റ്റ് ബെഡ്റൂം, ഒരു ഫാമിലി ബെഡ്റൂമായിട്ട്.
ശരി.
ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ലിവിങ് സ്പേസിൽ താഴേക്ക് ഒരു വ്യൂ കിട്ടുന്ന രീതിയിലാണ്. ഒരു ഡബിൾ ഹൈറ്റിന്റെ വ്യൂ ഇവിടെ നോക്കിയാൽ നമുക്ക് താഴെ ഗസ്റ്റുകൾ വന്നാലും കാണാം. അങ്ങനത്തെ ഒരു വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഈ വീടിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പോർഷനാണെന്ന് തോന്നുന്നു.
അതെ അതെ
ഡബിൾ ഹൈറ്റിൽ ഇങ്ങനെ ചരിച്ച റൂഫിങ് ഇട്ടിട്ട് ഇതിൽ വുഡൻ സ്ട്രിപ്സ് ആണ്
അതെ വുഡൻ പ്ലാങ്ക്സ് വെച്ചിട്ട് സെറ്റ് ചെയ്തേക്കണതാണ്. ബീം പോലെ ക്രിയേറ്റ് ചെയ്തെടുത്താണ്. വുഡൻ പ്ലാങ്ക് വെച്ചിട്ട് ബീം പോലെ ക്രിയേറ്റ് ചെയ്തെടുത്താണ്.
ക്രിയേറ്റ് എടുത്തേക്കുന്നത്. അപ്പൊ ഇതാണ്.
ഇതൊരു bedroom,
Okay,
family bedroom bedroom പോലെ അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. അപ്പുറത്തും അതുപോലെ തന്നെ ഒരു ബെഡ്റൂം ഉണ്ട്.
ആ ഗസ്റ്റിനൊക്കെ താമസം.
ഗസ്റ്റുകളായാലും വന്ന് താമസിക്കാൻ വേണ്ടിയുള്ള.
അപ്പൊ ഇതില് ബാൽക്കണി വരുന്നുണ്ടല്ലേ? ഈ ഡോർസ് എല്ലാം എക്സ്റ്റീരിയർ ഡോർസ് എല്ലാം മെറ്റൽ സ്റ്റീൽ ഡോർസ് ആണ്.
ഇതെല്ലാം ഇതെല്ലാം സ്റ്റീൽ ഡോർസ് ചെയ്തേക്കണം. ഇതെല്ലാം നമ്മൾ ഔട്ട്സൈഡ് ഡോർസ് എല്ലാം സ്റ്റീൽ ഡോറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡോറിലാണ് അതെല്ലാം സെറ്റ് ചെയ്യുക. ഔട്ട്സൈഡ് എക്സ്റ്റീരിയർ ഡോറെല്ലാം സ്റ്റീലാണ് അറേഞ്ച് ചെയ്തേക്കണം.
എക്സ്റ്റീരിയർ ഡോർ എല്ലാം സ്റ്റീൽ ഡോറാണ്.
ഒരു വുഡൻ ഫിനിഷിലുള്ള സ്റ്റീൽ ഡോർസ് ആണ്. ഇതൊരു ബാൽക്കണി സ്പേസ് ആണ്. നമുക്ക് പുറത്തേക്ക് ഒരു വ്യൂ കിട്ടുന്ന രീതിയിൽ ചെറിയൊരു ബാൽക്കണി സെറ്റപ്പാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ, ഇതിന്റെ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്.
ഒരു കട്ടിങ് കൊടുത്തു വെച്ചാൽ അതിൻ്റെ അടിയിൽ ഒരു അങ്ങ് പ്ലാന്റ് വെക്കാം. നല്ല വലിയ മരങ്ങൾ വെച്ച് മുകളിലേക്ക് വരെ കിട്ടുന്ന രീതിയിൽ പ്ലാന്റ്.
ആ, താഴെ നിന്ന് മുകളിലേക്ക് മരം വെച്ച് വളർത്താൻ
അതെ, ഒരു ലാൻഡ്സ്കേപ്പ് ഫീൽ കിട്ടുന്നതിന്, ഒരു ഒരു ഗ്രീനറി ഫീൽ കിട്ടുന്നതിന് വേണ്ടിയാണ് വലിയ മരങ്ങൾ വെക്കാൻ വേണ്ടി അങ്ങനെ രണ്ട് ഹോൾ പോലെ കൊടുത്തിരിക്കും.
ഒരു പ്ലാൻ ചെയ്തേക്കണം. പ്രകൃതിയോട്ട് ഇണങ്ങണ രീതിയിലുള്ള പാറ്റേണിലേക്ക് കൊണ്ടുവരാനായിട്ട്.
അതെ
ഇപ്പൊ ഈ ഹാൻഡ് റെയിൽസ് ഇതെല്ലാം ടു എം എം ഗ്ലാസ് ആണ്.
അതെ ഇതെല്ലാം ട്വൽവ് എം എം ടഫൻ ഗ്ലാസ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ വുഡൻ വുഡിൻ്റെ റെയിലിംഗ് ചെയ്തേക്കണതാണ്.
ടഫ് ഗ്ലാസ്
ഫുൾ ടഫൻ ഗ്ലാസ്സിലാണ് ബാൽക്കണി ഈ പറഞ്ഞ ഇവിടുത്തെ ഹാൻഡ് റെയിൽസ് എല്ലാം സ്റ്റെയർ ഉൾപ്പെടെ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്.
ഹാൻഡ് റെയിൽസ് എല്ലാം ചെയ്ത്. ഈ ഗ്ലാസ് ഹാൻഡ് റെയിൽസ് ഒക്കെ എന്ത് കോസ്റ്റ് വരുന്നുണ്ട് സ്ക്വയർ ഫീറ്റിന്
ഇത് സ്ക്വയർ ഫീറ്റിന് ഒരു സ്ക്വയർ ഫീറ്റിനല്ല, റണ്ണിങ് ഫീറ്റിനാണ്. റണ്ണിങ് ഫീറ്റിന് ഒരു ത്രീ തൗസൻഡ് എബോ വെച്ച് വരുന്നുണ്ട്. ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് എബോ റണ്ണിങ് ഫീറ്റിന് കോസ്റ്റ് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലോ? കാണാൻ ഭയങ്കര ഒരു വിസിബിലിറ്റി കൂടുതലുള്ള കാരണം.
കാരണം നമുക്കൊരു വിസിബിലിറ്റി ഫുള്ളായിട്ട് കിട്ടും. താഴേക്ക് എല്ലാ ഫുൾ ഏരിയ നല്ലൊരു വിസിബിലിറ്റി കിട്ടുന്ന രീതിയിലാണത്. അതുകൊണ്ടാണ് ഗ്ലാസ് ഹാൻഡ് റെയിൽസ് അറേഞ്ച് ചെയ്തേക്കുന്നത്.
അതെ അതെ, അതൊരു പ്രത്യേകതയാണ്. പിന്നെ ഇനി താഴെ ചെയ്തേക്കണ സ്റ്റെപ്പെല്ലാം ലപ്പോത്ര ലപ്പോത്ര ഫിനിഷിങ്
എല്ലാം ലപ്പോത്ര ഫിനിഷ്, ഒരു ഗ്രിപ്പ് കിട്ടുന്നതിന് വേണ്ടിയാണ് സ്റ്റെപ്പുകളെല്ലാം ഗ്രാനൈറ്റിൻ്റെ ലപ്പോത്ര ഫിനിഷ് ചെയ്തേക്കുന്നത്.
ചെയ്തേക്കണം. അപ്പൊ ഇതിൽ ഈ ലൈറ്റിന് വേണ്ടി നിങ്ങൾ
അത് ആ സീലിങ്ങിലേക്ക് നമുക്കൊരു ലൈറ്റിംഗ് കിട്ടുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ഒരു പെൽമെറ്റ് പോലെ കൊടുത്തിട്ട് മുകളിലേക്ക് നമുക്കൊരു ലൈറ്റിംഗ് കിട്ടും. സീലിങ്ങിൽ നല്ല എഫക്റ്റ് കിട്ടാനാണ് അങ്ങനത്തെ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തേക്കണം.
പ്രൊവിഷൻ ചെയ്തേക്കണം.
ഈ ഫ്ലോർ ടൈൽസ് കൊള്ളാമല്ലോ. ഇത് ഏത് ഏതാ സൈസ് ഏതാണ് ഇതിന്റെ?
ഇത് വൺ ട്വന്റി എയ്റ്റി സൈസിലുള്ള മാർബിൾ ഫിനിഷ് ടൈലാണ്. ഡയാന ഫിനിഷ് എന്ന് പറയും. മാർബിൾ ഫിനിഷ് ആണ്. മാർബിളിന്റെ മാച്ചിങ് ഫിനിഷിലായിട്ടുള്ള ടൈൽ ഇറങ്ങുന്നതാണ്.
ഇതെന്ത് കോസ്റ്റ് വന്നിട്ടുണ്ട്? ഈ
ഇതൊരു സിക്സ്റ്റി ഫൈവ് റുപ്പീസ് റേഞ്ചിലുള്ള ടൈൽസ് ആണല്ലോ.
ആണ്, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ.
ഒരു മാർബിളിന്റെ ഫീൽ കിട്ടുന്ന രീതിയിലാണ് എടുത്തത്.
ഈ വീടിന്റെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ജോമെട്രിക്കൽ സ്റ്റൈലിലാണ്. ഇന്റീരിയർ ആണെങ്കിൽ വളരെ ലളിതമായിട്ട് സിമ്പിൾ ആണെങ്കിലും വളരെ ഭംഗിയുള്ള രീതിയിലും ധാരാളം കാറ്റും വെളിച്ചം കയറുന്ന രീതിയിലാണ് ഇന്റീരിയറും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.